സമീപകാലത്തൊന്നും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയുടെ നടപടി കണ്ടിട്ടേയില്ല. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ പരാതി വന്നിട്ട് നടപടി വന്നു എന്നുള്ളത്? അടുത്ത കാലത്ത് കസ്റ്റഡി മരണ കേസിലോ ഇരകളുടെ കുടുംബങ്ങൾക്കോ ഒന്നും തന്നെ നീതിയില്ല. പോലീസ് മർദ്ദനത്തിനെതിരെ തെളിവ് സഹിതം പരാതി നൽകിയിട്ടും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി നടപടി എടുക്കുന്നതേയില്ല. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്കായി കോടികളാണ് സർക്കാർ ചെലവാക്കുന്നത്. ടി വി പ്രസാദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, നടപടി എടുക്കാനാണെങ്കിൽ ശക്തമായ റെക്കമെൻഡേഷൻസ് നടത്താം ഈ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക്. നഷ്ടപരിഹാരം കൊടുക്കണമെന്നാവശ്യപ്പെടാം. സർക്കാരിനോട് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുക്കണമെന്നാവശ്യപ്പെടാം. ഇപ്പോൾ നമ്മുടെ മുന്നിൽ ദൃശ്യങ്ങൾ സഹിതം തെളിവുകൾ വന്നിട്ടുണ്ട്. സുജിത്തിന്റെ വിഷയത്തിലടക്കം, പീച്ചിയിലെ വിഷയത്തിലടക്കം പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഒരനക്കവുമില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ശരിക്കും വെള്ളാനയായി മാറിയോ ടി വി പ്രസാദ് നമ്മുടെ police complaint authority? Good morning TV Prasad.
Good morning Arun. അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഉറങ്ങുകയാണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇതിനുപയോഗിക്കാൻ പറ്റുന്ന വാക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതാണ് സംസ്ഥാന പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റിയുടെ കാര്യാലയം. ഇവിടെ വഴുതക്കാട് ജംഗ്ഷനിൽ കോട്ടൺ ഹിൽ സ്കൂളിലേക്ക് പോകുന്നവരുടെ ഒരു വീട് വാടകയ്ക്കെടുത്തിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. 2017 മുതൽ ഈ ജസ്റ്റിസ് മോഹനാണ് പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയുടെ ചെയർമാൻ. പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയുടെ ചെയർമാൻ സർക്കാരിന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പ്രവർത്തിക്കുന്നത് കൊണ്ടായിരിക്കണം പിന്നീടും തുടർച്ച കിട്ടിയത്. ഇപ്പോൾ ഏതാണ്ട് 9ാമത് വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഉദ്യോഗസ്ഥരാരും ഇവിടെ എത്തിയിട്ടില്ല. ഗേറ്റ് ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. പക്ഷേ നേരത്തെ ലേബി പറഞ്ഞതുപോലെ അല്ലെങ്കിൽ അരുൺ പറഞ്ഞതുപോലെ നാരായണക്കുറുപ്പിൻ്റെ കാലം അതൊരു രണ്ടോ മൂന്നോ വർഷം മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ആ സമയത്തെല്ലാം പോലീസ് ഉദ്യോഗസ്ഥർ എന്തെങ്കിലും തോന്നിയവാസം കാണിച്ചാൽ, അവർ കസ്റ്റഡിയിൽ മർദ്ദിച്ചാൽ, സാധാരണ ജനങ്ങൾക്ക് നീതി കിട്ടിയില്ല എന്ന് തോന്നിയാൽ അതിനൊരു സംവിധാനം ഉണ്ടാവുമായിരുന്നു. സംസ്ഥാന തലത്തിലും അതുപോലെ ജില്ലാ തലത്തിലും പോലീസ് കംപ്ലയിൻസ് അതോറിറ്റികളുണ്ട്. SPO SP റാങ്കിന് മുകളിലോ ആണ് ഇങ്ങോട്ടേക്ക് വരേണ്ടത്. പക്ഷേ SP റാങ്കിന് താഴെയുള്ള ഉദ്യോഗസ്ഥരുടെ പരാതി കൊടുക്കുന്ന ജില്ലാ കംപ്ലൈൻറ്റ് അതോറിറ്റികൾ സ്വാഭാവികമായി സംസ്ഥാന കംപ്ലയിൻസ് അതോറിറ്റിയുടെ ചെയർമാൻ അതിലൊരു നിയന്ത്രണം ഉണ്ടാകേണ്ടതാണ്.
Okay,
ചുരുക്കത്തിൽ അരുൺ, ഇപ്പോൾ കസ്റ്റഡി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ട് പോലും ഇപ്പോൾ നിലവിലുള്ള പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയുടെ ചെയർമാന് ഒരു മിണ്ടാട്ടവുമില്ല എന്നുള്ളതാണ്. 5 കോടിയിലേറെ രൂപയാണ് നേരത്തെ മുതൽ ഇതിനു വേണ്ടി നീക്കിവെക്കുന്നത്. വലിയ തുക ഇതിനു വേണ്ടി ചെലവഴിക്കുന്നു.
yes,
പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി പോലീസ് സ്റ്റേഷനിലല്ല കൊടുക്കേണ്ടത്, പകരം കംപ്ലയിൻസ് അതോറിറ്റിയിലാണ്. ഇവരാണെങ്കിൽ ഉറങ്ങുകയാണ്, സർക്കാരിന് വേണ്ടി കൈയടിക്കുകയാണ്.
okay. TV Prasad പറഞ്ഞ പോലെ സർക്കാരിന് ഒരു ബുദ്ധിമുട്ട് പോലും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഒരു ശബ്ദമുണ്ടാക്കി പോലും കംപ്ലൈന്റ് അതോറിറ്റി സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? തുടർച്ചയായിട്ട് അത് ടേം നീട്ടിക്കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. എന്തിനാണ് ഇങ്ങനെയൊരു പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി? ജനങ്ങൾ ചോദിച്ചു തുടങ്ങൂലേ? ജനങ്ങളുടെ നികുതി പണം എടുത്തല്ലേ ലക്ഷക്കണക്കിന് രൂപ ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്? കോടിക്കണക്കിന് രൂപയല്ലേ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് വേണ്ടി ഇക്കാലങ്ങളിൽ ചെലവഴിച്ചുകൊണ്ടിരുന്നത്? ആർക്ക് പ്രയോജനം? തല്ലുകിട്ടാൻ ജനം, പണം വാങ്ങാനാര്? അവർ. അതാണ് അവസ്ഥ.